വിശപ്പില്ലാത്ത ഇന്ത്യ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ വ്യക്തിത്വമാണ് എം എസ് സ്വാമിനാഥൻ എന്ന് മന്ത്രി P Prasad. Doctor M S സ്വാമിനാഥന്റെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടനാട്ടിൽ നടന്ന കർഷക കൂട്ടായ്മയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
Kerala ത്തിന്റെ കാർഷിക മേഖലയെ ആ തരത്തിൽ കണക്കിലെടുത്തുകൊണ്ട് വേണം ഡോക്ടർ എം എസ് സ്വാമിനാഥൻ തന്നെ പറയുന്ന ഒരു എവർഗ്രീൻ റവല്യൂഷന്റെ വഴിയിലേക്ക് നമുക്ക് നടന്നു കയറി പോകാൻ.
രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടിയുടെ കാർഷിക വികസന പദ്ധതി നടപ്പിലാക്കുമെന്നും അഞ്ഞൂറ് കോടി നെൽകൃഷിക്കായി മാറ്റിവെക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടനാടിന് നല്ല വിഹിതം ലഭിക്കുമെന്നും പ്രാദേശിക അഭിപ്രായം തേടിയ ശേഷമാണ് പദ്ധതികൾ നടപ്പാക്കുന്നതെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
അതിന് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ഘടകങ്ങളെയും ബന്ധപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. നമുക്ക് ഉൽപാദനത്തിന്റെ രംഗത്ത് നിന്ന് മാത്രമല്ല, അതിൻ്റെ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് കൂടി എത്തുമ്പോൾ മാത്രമേ കർഷകനും കർഷക തൊഴിലാളിക്കും കൂടുതൽ പ്രയോജനമാവുന്ന തരത്തിലേക്ക് അതിനെ എത്തിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പ്രാദേശികമായി തന്നെയും ഇത്തരമൊരു സംവിധാനത്തിലേക്ക് വരു വരുന്നില്ല എങ്കിൽ ഇതെല്ലാം ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് എത്തുന്നത് ഒരു കോർപ്പറേറ്റ് മുതലാളിത്ത അത്തരം രീതികളിലേക്ക് പോയി കഴിഞ്ഞാൽ കൃഷിക്കാരൻ്റെയും കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റു തൊഴിലാളികളുടെയും കൈകളിലേക്ക് അതിന്റെ പ്രയോജനം ലഭ്യമാവാതെ വരികയാണ്.
എം എസ് സ്വാമിനാഥൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ മലയാള മനോരമയുടെ കർഷകശ്രീ മാസികയുടെയും Kerala കാർഷിക സർവകലാശാലയുടെയും സഹകരണത്തോടെയാണ് നൂറുമേനി നന്ദി എന്ന പേരിൽ കർഷക കൂട്ടായ്മ സംഘടിപ്പിച്ചത്. മങ്കൊമ്പിലെ എം എസ് സ്വാമിനാഥൻ നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നടന്ന പരിപാടി കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയാണ് പ്രാദേശികമായി കൃഷിക്കാരും കൃഷിക്കാരുടെ കൂട്ടായ്മകളും ഒക്കെയായി വന്ന് അതിനെ അതിൽ നിന്ന് പ്രാദേശികമായി തന്നെയും ഇതിന്റെ മറ്റുൽപ്പന്നങ്ങളും ആ ഉൽപ്പന്നങ്ങളുടെ പ്രാദേശികമായി.
കുട്ടനാടിനുള്ള ഐക്യരാഷ്ട്രസഭയുടെ രാജ്യാന്തര പ്രാധാന്യമുള്ള കാർഷിക പൈതൃക വ്യവസ്ഥ എന്ന അംഗീകാരം മന്ത്രി പി പ്രസാദിന് Swaminathan foundation chairperson doctor Soumya Swaminathan കൈമാറി.